Kundannoor പാലത്തിനടിയിൽ താമസിക്കുന്ന കുട്ടവഞ്ചിക്കാർക്ക് ഒഴിയാൻ 2 ദിവസം കൂടി സമയം അനുവദിച്ച് മരട് നഗരസഭ. മരട് നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് വൈകിട്ട് 4 മണിയോടെ ഒഴിപ്പിക്കൽ നടപടികൾ ആരംഭിച്ചിരുന്നു. ഒഴിപ്പിച്ച ഇവരെ നഗരസഭയുടെ സെൻട്രലിലേക്ക് മാറ്റാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ 2 ദിവസത്തിനുള്ളിൽ സ്വയം ഒഴിഞ്ഞു മാറിക്കൊള്ളാമെന്നിവർ അറിയിച്ചതിനെ തുടർന്നും ഇവരുടെ കൂടെയുള്ള കുട്ടികളെയും സ്ത്രീകളെയും പ്രായമുള്ളവരെയും പരിഗണിച്ചാണ് നഗരസഭ 2 ദിവസം കൂടി ഒഴിയാനായി സമയം അനുവദിച്ചത്. മറ്റന്നാൾ വൈകിട്ട് 5 മണിക്കുള്ളിൽ ഒഴിഞ്ഞില്ലെങ്കിൽ ബലം പ്രയോഗിച്ച് ഒഴിപ്പിക്കുന്നതായിരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. കുറുവാ സംഘാംഗം സന്തോഷ് സെൽവത്തെ പിടികൂടിയ സാഹചര്യത്തിലാണ് ഈ നടപടി. പ്രദേശത്തെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളും ഇവരെ ഒഴിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാംപറമ്പിൽ നടപടികൾക്ക് നേതൃത്വം നൽകി. ഇവരെ ഇവിടെ നിന്ന് ഒഴിപ്പിച്ചതിനു ശേഷം സ്വകാര്യ പങ്കാളിത്തത്തോടെ ഈ ഭാഗം മുഴുവൻ സൗന്ദര്യവൽക്കരണം നടത്തുമെന്നും ആളുകൾക്ക് വിശ്രമ കേന്ദ്രമടക്കമുള്ളവ സ്ഥാപിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും നഗരസഭാ അധ്യക്ഷൻ അറിയിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റിയാസ് കെ മുഹമ്മദ്, ബിനോയ് ജോസഫ്, കൗൺസിലർമാരായ ബെൻഷാദ് നടുവിലവീട്, അനീഷ് ഉണ്ണി, ചന്ദ്രകലാധരൻ, health inspector PI Jacobson, JHI Hussain, Maradu SI Gopakumar എന്നിവരും നടപടികളിൽ പങ്കെടുത്തു.
2-3 ദിവസം ടൈം കൊടുത്താൽ മതി, നമ്മളെ പോവാ. 3-4 ദിവസം ടൈം കൊടുത്താൽ നമ്മളെ മതി. നമ്മൾക്ക്
നമ്മൾ ഇന്ന് തന്നെ ഒഴിപ്പിക്കണം എന്ന് കരുതിക്കൊണ്ടാണ് ഞങ്ങളിവിടെ വന്നത്. പക്ഷെ പ്രായമായ ആളുകളും ഈ പറഞ്ഞ പോലെ കൊച്ചു കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടാണ് അവർ തൊട്ടടുത്ത ദിവസം, അവർ 3 ദിവസമാണ് ചോദിച്ചത്. പക്ഷെ നമ്മൾ 2 ദിവസം, മറ്റന്നാൾ വൈകിട്ട് 5 മണിക്ക് അവർ ഇവിടുന്ന് ഒഴിഞ്ഞോളാമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഇന്നിപ്പോൾ ഇവരോട് ഒഴിപ്പിക്കുകയാണെങ്കിൽ നഗരസഭയുടെ തന്നെ ഹാളിൽ ഇവരെ കൊണ്ട് തൽക്കാലം കുറച്ച് ദിവസത്തേക്ക് പാർപ്പിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഈ ഒരു അവസ്ഥ ഇവർ പറഞ്ഞതുകൊണ്ട്, അവർ തന്നെ ഇതെല്ലാം മാറ്റി ഒഴിഞ്ഞോളാം എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ 2 ദിവസം കൊടുത്തിട്ടുള്ളത്. മറ്റന്നാൾ വൈകിട്ട് 5 മണിക്ക്, അതിനു മുമ്പ് അവർ ഒഴിഞ്ഞോളാമെന്ന് നമുക്കിപ്പോൾ നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത് ഉറപ്പ് ലംഘിക്കുകയാണെങ്കിൽ കൃത്യമായി ഈ പറയുന്ന മറ്റന്നാൾ വൈകിട്ട് വന്നത് പൂർണ്ണമായി നഗരസഭ തന്നെ ഇത് നേതൃത്വത്തിൽ ഇതെല്ലാം നീക്കം ചെയ്ത് ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത് ഇനി ഇതുപോലുള്ള ആളുകൾ താമസിക്കാതിരിക്കുന്നതിന് വേണ്ടി നഗരസഭയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും മരട് പോലീസിൻ്റെയും സഹായത്തോടുകൂടി ഞങ്ങളിത് ചെയ്യും. അതാണ് നമ്മളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്കും ഇവരെ ഇങ്ങനെ ആളുകൾ താമസിച്ചു എന്ന കാരണത്താൽ വലിയ ഭീതിയുണ്ട്. മത്സ്യത്തൊഴിലാളികൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് നഗരസഭയ്ക്ക് പരാതി തന്നിട്ടുണ്ട്, അസോസിയേഷൻ്റെ ആൾക്കാർ നമുക്ക് പരാതി തന്നിട്ടുണ്ട്. അപ്പോൾ പൊതുവായ ജനങ്ങളുടെ ആവശ്യമാണ് ഇവരെ ഇവിടെ താമസിപ്പിക്കാൻ പാടില്ല എന്ന്. അതുകൊണ്ടാണ് നഗരസഭ ഇന്ന് തന്നെ ഇവരെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ തീരുമാനിച്ചത്. ഇപ്പോൾ ആ നടപടിയാണ് നമ്മൾ തൊട്ടടുത്ത ദിവസം, നാളെ ഒരു ദിവസം കൊടുത്ത് മറ്റന്നാൾ വൈകിട്ട് 5 മണിക്ക് മുമ്പ് അവർ മാറിക്കോളാമെന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇന്നത്തെ നടപടി അവസാനിപ്പിച്ചുകൊണ്ട് മറ്റ് അടുത്ത ദിവസത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ.